സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി പൊതുജന പങ്കാളിത്തത്തോടെ 16-ാം വാർഡ് എസ്ബിഡബ്ല്യു ഹൈസ്കൂളിൽ ജനജാഗ്രതാ സമിതി മോക്ഷ 2025 രൂപീകരിച്ചു. ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത്, ചൂർണിക്കര കുടുംബാരോഗ്യ കേന്ദ്രം, പോലീസ്, എക്സൈസ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, പൂർവ്വ വിദ്യാർത്ഥികൾ, യുവജന സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷൻ, വ്യാപാരി വ്യവസായി സമൂഹം, ഓട്ടോറിക്ഷ അസോസിയേഷനുകൾ എന്നിവരുടെ സഹകരണത്തോടെ ലഹരിവിരുദ്ധ ജനജാഗ്രതാ സമിതി മോക്ഷ 2025-ന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 16 ഞായറാഴ്ച രാവിലെ കമ്പനിപ്പടിയിൽ വച്ച് ആലുവ എംഎൽഎ ശ്രീ അൻവർ സാദത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാജി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് ലീന ടീച്ചർ സ്വാഗതം പറഞ്ഞു. അതോടനുബന്ധിച്ചുള്ള cycle rally Shri Ummer AP, Assistant Excise Inspector, Excise Circle Office, Aluva, flag off ചെയ്തു. എസ്ബിഡബ്ല്യു ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ, യുവജന സംഘടനകൾ സൈക്കിൾ റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് എസ്ബിഡബ്ല്യു ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ലഹരിക്കെതിരായ സന്ദേശം നൽകുന്ന ഫ്ലാഷ് മോബ്, തെരുവു നാടകം എന്നിവ നടത്തുകയുണ്ടായി. പെൺകുട്ടികൾ അവതരിപ്പിച്ച ഈ പ്രോഗ്രാമുകൾ വളരെയധികം പ്രശംസ പിടിച്ചുപറ്റി. സൈക്കിൾ റാലിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് എംഎൽഎ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ബാബു പുത്തനങ്ങാടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി റൂബി ജിജി, ക്ഷേമകാര്യ standing committee chairman Shri Muhammad Shafeeq, ward member Shrimati Leena Jayan, മെമ്പർമാരായ ദിലീഷ്, യൂസഫ്, തായിക്കാട്ടുകര cooperative society president Shri Jamal, health inspector Shri Arun Ghosh, ജെഎച്ച്ഐമാരായ ശ്രീമതിമാർ ഷബന, ഗീതിക, PTA president Shrimati Jasmine Benny, MPTA president Shrimati Fathima, vice president Shri Ajesh, SMC chairperson Shrimati Nadeera, Aji Airar, Jithin Raj, Ashal, MCRA secretary Shri Sajeev Thomas, committee അംഗം നാരായണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീമതി ജെസി ടീച്ചർ നന്ദി പറഞ്ഞു. എസ്ബിഡബ്ല്യു ഹൈസ്കൂൾ അധ്യാപകർ, ഓഫീസ് സ്റ്റാഫ്, പിടിഎ, എസ്എംസി അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, കലാകാരനും പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ അൻവർ, സ്കൂൾ ലീഡർ മാസ്റ്റർ ഹബീബ് എന്നിവരും പങ്കെടുത്തു.
തലമുറയിലാണ് ലഹരി ഉപയോഗം നമ്മൾ കൂടുതൽ കാണുന്നതായി നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എക്സൈസും അതുപോലെ മറ്റു ഡിപ്പാർട്ട്മെന്റും ഒക്കെ എന്താണ് ചെയ്യുന്നത്? പല ക്യാമ്പയിനും നടത്തുന്നുണ്ട്. മുക്തി എന്നൊക്കെ പറഞ്ഞ പേരിട്ട് കൂടെ പല ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. അത് പലപ്പോഴും ഒരു ഫോട്ടോഷോട്ടിൽ മാത്രം ഒതുങ്ങിക്കുന്നതായി കാണുന്നു. അത് ഞങ്ങൾ വിമർശനത്തോട് തന്നെ പറഞ്ഞത്. കാരണം അത് അങ്ങനെയൊക്കെ ഇപ്പോ ചിലത് നമുക്ക് ഗുണകരമാകുന്നുണ്ട്, ചിലത് ഗുണകരമാകുന്നില്ല. അപ്പോ നമുക്ക് കുട്ടികളിൽ ഇത് അവയർനെസ് ഉണ്ടാക്കാൻ, ഞാൻ നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവന്നത്, കുട്ടികളിൽ ഇത് അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടി പാഠ്യപദ്ധതിയിൽ ഈ ലഹരിയെ കുറിച്ചുള്ള അതിന്റെ വിപത്തിനെ കുറിച്ച് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ആറാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഉൾപ്പെടുത്തണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഗവൺമെന്റ് ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി വളരെ പോസിറ്റീവായിട്ടാണ് അതിന് മറുപടി പറഞ്ഞത്. ഇപ്പോൾ ഏതോ ക്ലാസ്സുകളിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ അത് വിപുലമായി ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ മന്ത്രി പോസിറ്റീവായി പറഞ്ഞത് ഒരു പീരീഡ് ഇതിനു വേണ്ടി മാറ്റിവെക്കാമെന്ന് പ്രിയങ്കരനായ മന്ത്രി നിയമസഭയിൽ അത് പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. തീർച്ചയായിട്ടും അതിന്റെ ഫോളോ അപ്പ് ഞാൻ നടത്തി. ഒരു പീരീഡ് ഇതിനു വേണ്ടി അധ്യാപകർ ക്ലാസ് എടുക്കണം രീതിയിലേക്ക് കൊണ്ടുവരണം. കാരണം കുട്ടികൾക്ക് ഇത് ആ ആറാം ക്ലാസ് മുതൽ ഇത് പഠിപ്പിച്ചു വരുമ്പോൾ ലഹരിയുടെ വിപത്തിനെ കുറിച്ചും അതിന്റെ ഭയ
News desk, Kadungallur.